ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കപ്പ പറിക്കൽ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. വീട്ടിലെ കപ്പ പറിച്ചിൽ കേട്ടാൽ ഒത്തിരി ഉണ്ടെന്നൊക്കെ വിചാരിക്കും, പക്ഷേ ഉള്ള കപ്പ നമ്മൾ എടുക്കുക. കാരണം പന്നിയും എലിശല്യം ഭയങ്കര കൂടുതലാണ് ഞങ്ങളുടെ നാട്ടിൽ. രാത്രിയിലൊക്കെ പന്നി ഇറങ്ങി കപ്പയും ചേനയും ചേമ്പും എല്ലാം കളയും. അതുകൊണ്ട് ഞങ്ങളുള്ള കപ്പ വെച്ച് എന്താണ് ചായക്ക് കപ്പ പുഴുങ്ങിയാലോ എന്നൊക്കെ വിചാരിച്ചപ്പോൾ
വൈകുന്നേരം ചായക്കുള്ള കടിയാണ് കപ്പ. അതും വീട്ടിലുണ്ടായ കപ്പ പുഴുങ്ങിയെടുത്തതാണ്. കപ്പയ്ക്ക് കറിയായിട്ട്, കപ്പ പുഴുങ്ങൽ കറിയായിട്ട് മത്തിക്കറിയാണുള്ളത്. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ കാന്താരി ചമ്മന്തിയാണ്. കാന്താരി കുറേ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എരിവ് കൂടിയപ്പോൾ ഞാനതിന് പുളി ചേർത്താണ്. പുളിയുടെ കളറാണ് ഇത് കാണുന്നത്. പുളി ഇച്ചിരി കൂടിപ്പോയി, എന്നാലും കപ്പ പുഴുങ്ങിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. പിന്നെ ഇത്
ചേട്ടന് ചമ്മന്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. തേങ്ങാ ചമ്മന്തിയല്ല, അല്ലാതെ കാന്താരി മുളക് അല്ലെങ്കിൽ പച്ചമുളക് ഇട്ടിട്ട് എന്ത് കറി ഉണ്ടെങ്കിലും അത് കൂട്ടിയിട്ടേ കഴിക്കുകയുള്ളൂ. എന്തായാലും വന്നു കഴിഞ്ഞാൽ അത് മസ്റ്റാണ്.
ഇന്ന് കപ്പ പുഴുങ്ങാണ്. ഞങ്ങൾ ഒരു തവണ ഒന്ന് നാല് മണിക്കൊന്ന് ചായ കുടിച്ചായിരുന്നു. അപ്പോൾ ഞങ്ങൾ വാളക്കുഴി കടയിൽ പോയപ്പോഴത്തേക്കും ഉള്ളിവട ഉഴുന്നുവടയൊക്കെ എങ്ങനെയുണ്ട്?
ഉം ഉം.
ഇതിന് എരിവുണ്ടോ?
എരിവുണ്ട്.
ഇന്നെങ്കിലും എടുക്കുമോ?
ഉം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.